ചങ്കൂറ്റമുണ്ടെങ്കിൽ അവിടെ സമരം ചെയ്യുമെന്ന് പറഞ്ഞ് സമരം ചെയ്യണം.
ഗവർണറുടെ ഇടപെടൽ മാനസിക വിഭ്രാന്തി ബാധിച്ച നിലയിലെന്ന് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ. സമാധാനപരമായി സമരങ്ങളെ അക്രമസമരമാക്കാൻ ശ്രമിക്കുന്നു. കൊല്ലത്ത് ഗവർണറുടെ വാഹനത്തിന് വാഹനത്തിന് അടുത്ത് പോലും എസ് എഫ് ഐ പ്രവർത്തകർ പോയിട്ടില്ല. എന്നാൽ തന്നെ ആക്രമിക്കുന്നു എന്ന് വരുത്തി തീർക്കാനാണ് ശ്രമം. യഥാർത്ഥ സമരച്ചൂട് ഗവർണർ കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്നും പി എം ആർഷോ.
ഇന്ന് കൊല്ലത്ത് മാനസിക വിഭ്രാന്തി ബാധിച്ച നിലയിലാണ് കേരളത്തിലെ സർവകലാശാലകളുടെ ചാൻസലർ ഇടപെടുന്ന സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. ജനാധിപത്യപരമായ സമരങ്ങളോട് തികഞ്ഞ പുച്ഛവും ആ സമരങ്ങളെ അവഹേളിക്കുന്ന നിലയിലേക്കും ആക്ഷേപിക്കുന്ന നിലയിലേക്കും അദ്ദേഹം ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് ജനാധിപത്യ സമൂഹത്തിനാകമാനം അപമാനകരമായിട്ടുള്ള ഒന്നാണ്. എസ് എഫ് ഐയെ സംബന്ധിച്ച് എന്തെല്ലാം പൊറാട്ട് നാടകങ്ങളുമായി ചാൻസലർ ഇറങ്ങിയാലും ഞങ്ങൾ സമരം കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകും. ഇന്നിപ്പോൾ ഇളവെയിലിൻ്റെ ചൂടാണ് അദ്ദേഹം ഒന്നൊന്നര മണിക്കൂർ കൊല്ലത്ത് അനുഭവിച്ചതെങ്കിൽ ഇതിലും കടുത്ത സമരച്ചൂട് ആരിഫ് മുഹമ്മദ് ഖാൻ അനുഭവിക്കാനിരിക്കുന്നതേ ഉള്ളൂ എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
മുഖ്യമന്ത്രി Pinarayi Vijayan എതിരെ കെ സുരേന്ദ്രൻ. ഭരണഘടനാപരമായി പാലിക്കേണ്ട മര്യാദകൾ മുഖ്യമന്ത്രിക്കും ബാധകമാണ്. ഗവർണറുടെ അധികാര പരിധി അംഗീകരിക്കാൻ സർക്കാർ തയ്യാറാകണം. യൂണിവേഴ്സിറ്റിയുടെ അധികാരം